ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിന്റെ കല്യാണം മുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മനോഹരനാണെങ്കിൽ മനസ്സിൽ ഇപ്പോൾ കല്യാണിയോടൊക്കെ നല്ല ദേഷ്യം തന്നെയാണ്. ഒരു തിരമാല വന്നടിക്കുന്നത് പോലെയാണ് മനസ്സിൽ അവളോടുള്ള ദേഷ്യമൊക്കെ വന്നിങ്ങനെ അടിയുന്നത്. ആ സമയത്ത് ഗംഗയെ കാണുന്നുണ്ട്. ഗംഗയോട് വിവരങ്ങളൊക്കെ പറയുകയാണ്. എന്നാലും അവള് തന്നൊരു കൊട്ട് അതൊരു ഒന്നൊന്നര കൊട്ടായിപ്പോയി, അവളെ എങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അവളുടെ ഭർത്താവ് വയ്യാതെ കിടന്നിട്ടും അവളുടെ തന്റെ ഇടത്തിനൊരു കുറവുമില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗംഗ അതേ സമയത്താണെങ്കിൽ ഗംഗ കല്യാണിയെ കാണുന്നുണ്ട്. അങ്ങനെ കല്യാണിയോട് പറയാണ്, എടി നിന്റെ ഭർത്താവ് വയ്യാതെ കിടക്കുകയാണ്, ഒരു ഭാഗം ഫുള്ള് തളർന്നിട്ട്, എന്നിട്ടും നിനക്കൊരു അഹങ്കാരത്തിന് കുറവില്ലല്ലേ, എന്തായാലും അവനെ നിന്റെ മുന്നിൽ വെച്ച് ഞാൻ കഴുത്ത് ഞെരിച്ച് കൊല്ലോടി എന്നിങ്ങനെ പറയണ സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ കല്യാണി ഗംഗപ്രസാദിന്റെ മുഖത്ത് കരണ നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. സരയു ആണെങ്കിൽ ഇതൊന്നും അറിയാതെ മനോഹരനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അയൽവക്കത്തുള്ളവർക്ക് അവരുടെ മുന്നിൽ ഞാനും മനുവേട്ടനും നല്ല രീതിയിൽ ജീവിച്ച് കൊടുക്കാനാണ്, കാണിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക്കാണെങ്കിൽ ആകെ മനസ്സ് കലങ്ങി നിൽക്കുകയാണ്, എന്റെ മോൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും ഇന്ന് കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.